Friends, highway Musafir blog ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുള്ളത് നന്ദി ബസാർ കൊയിലാണ്ടി ബൈപ്പാസ് വന്ന് ചേരുന്ന ഈ ഭാഗത്തു നിന്നാണ് നമ്മൾ തുടങ്ങുന്നത് കേട്ടോ. അപ്പം കൊയിലാണ്ടി ബൈപ്പാസ് അതിൻ്റെ പതിനൊന്ന് കിലോമീറ്റർ ദൂരം നമ്മൾ ഫുള്ളായിട്ട് കവർ ചെയ്തു. ഇനി നമ്മൾ പയ്യോളി മൂരിയാട് ആ ഭാഗത്തേക്ക് അങ്ങോട്ട് പോവുക കേട്ടോ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മളെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേമാതിരി ആ ബെല്ലൈക്കനും കൂടി അമർത്തിയാൽ ഞങ്ങൾ അയക്കുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും കേട്ടോ. അപ്പം നന്ദി ബസാറിലെ ഇവിടെ ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. കൊയിലാണ്ടി ബൈപ്പാസ് തുടങ്ങുന്ന ആ ഭാഗത്ത് നിലവിലുള്ള ഹൈവേയിൽ അണ്ടർപാസ് വന്ന് നേരെ ബൈപ്പാസിലേക്കാണ് റോഡ് കണക്ട് ചെയ്ത് പോവുക കേട്ടോ. അപ്പോൾ അതിൻ്റെ വർക്കുകൾ ഇവിടെ നടക്കുന്നുണ്ട്. കാര്യമായിട്ട് ഒന്നും നടന്നിട്ടില്ല എന്ന് തന്നെ പറയാം. അണ്ടർപാസ് കഴിഞ്ഞു കുറച്ച് അപ്രോച്ച് റോഡിൻ്റെ ഭാഗം കുറച്ച് കഴിഞ്ഞ് മുന്നോട്ട് പോന്നാൽ ഇവിടെ ആറ് വരി പാതയുടെ വർക്ക് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഒരു ഭാഗത്ത് നന്ദി ബസാർ, പയ്യോളിൽ നിന്ന് നന്ദി ബസാറിലേക്ക് പോകുന്ന ഭാഗത്തേക്കുള്ള റൈറ്റ് സൈഡിൽ വാഹനങ്ങൾ അതിൽ കൂടിയാണ് കടത്തിവിടുന്നത്. പയ്യോളിക്കുള്ള വാഹനങ്ങൾ സർവീസ് റോഡിൽ കൂടിയാണ് പോകുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങളാരെങ്കിലും ഈ വഴിക്ക് പോവുകയാണെങ്കിൽ പരമാവധി യാത്ര ഒഴിവാക്കാൻ നോക്കുക. കാരണം അത്രയും റിസ്ക്കാണ് ഈ റോഡ്. ഇപ്പം നല്ല ബ്ലോക്കുമാണ്. മഴ പെയ്തു നന്നായിട്ട് ചളി കുണ്ട് കുഴിയൊക്കെ പാടായിട്ട് വെള്ളക്കെട്ടൊക്കെ പാടായിട്ട് നല്ല ബ്ലോക്കാണ് പയ്യോളി ഭാഗങ്ങളിലൊക്കെ. അപ്പോൾ പരമാവധി യാത്ര ആവശ്യക്കാർ മാത്രം പോവുക, പരമാവധി യാത്ര ഒഴിവാക്കുക. കാരണം അത് ആ ബ്ലോക്ക് അത് അത്രയും വലിയ ബ്ലോക്കാട്ടോ. അത് ഈ ഭാഗത്ത് കുറച്ച് കൂടുതലാണെന്ന് മാത്രം. അപ്പോൾ ഇവിടെ ഒന്നും കുഴപ്പമില്ല, അങ്ങോട്ട് പയ്യോളിക്ക് എത്താൻ നേരത്താണ് ആ ബ്ലോക്ക് ഉള്ളത്. അപ്പോൾ ഈ സർവീസ് റോഡിൽ കൂടിയാണ് ഈ ഭാഗത്ത് വണ്ടി കടന്നു പോകുന്നത്. ആറുവരി പാതയുടെ വർക്ക് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. തിക്കോടിക്കാട്ടോ നമ്മൾ പോകുന്നത്.
ഇവിടുന്ന് അങ്ങോട്ട് റോഡ് മോശം തന്നെ കേട്ടോ. ഇത് നിലവിലുള്ള ഹൈവേ ആണ്. ഇവിടെ വലിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് ആറുവരി പാതയുടെ വർക്ക് നടന്നത്. രാത്രി നല്ല മഴ പെയ്തു. അതുകൊണ്ട് തന്നെ ആ വെള്ളക്കെട്ട് മഴ മാറാതെ ഒരു രക്ഷയില്ല കേട്ടോ. ഈ വർക്കൊക്കെ ഇവിടെ കിടക്കും ഇങ്ങനെയാണെങ്കിൽ, മഴ പോയിട്ടില്ലെങ്കിലും. ഈ കൺസ്ട്രക്ഷൻ കമ്പനിയും പറഞ്ഞിട്ട് കാര്യമില്ല, കാലാവസ്ഥ അനുകൂലമാകണ്ടേ. അപ്പോൾ തിക്കോടി ഇവിടെ ഒരു ഗോഡൗൺ ഉണ്ട്. എഫ് സി ഫുഡ് കോർപ്പറേഷൻ്റെ ഒരു ഗോഡൗൺ ഉണ്ട്. അപ്പോൾ ഇവിടെ വരുമ്പോഴേ ഒരുപാട് ലോറികൾ കാര്യങ്ങളൊക്കെ ഈ തിക്കോടി ഈ ഭാഗത്ത് കാണാം. പഴയ ലോറികൾ, ആ എസ് ലോറികളൊക്കെ കാണാം. ഇവിടെ രണ്ട് ഭാഗത്തും സർവീസ് റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. ആറുവരി പാതയുടെ വർക്ക് നടന്നിങ്ങനെ വരുന്നു കേട്ടോ. നന്ദി ബസാറിന്ന് പയ്യോളിക്ക് പോകുന്ന ഈ ഭാഗങ്ങളിൽ കാര്യമായിട്ടുള്ള വർക്ക് പുരോഗതി കുറവ് തന്നെ കേട്ടോ. ലെഫ്റ്റ് സൈഡിൽ റെയിൽവേക്ക് സമാന്തരമായിട്ടാണ് ഈ ഹൈവേ കടന്നു പോകുന്നത്. തിക്കോടി ഇവിടെ ഒരു അണ്ടർപാസ് ഉണ്ട്. ഇവിടെ ഒരു വള്ളക്കെട്ട് വലിയൊരു വിഷയമുണ്ട് കേട്ടോ. ഇവിടെ ഒരു സമരപ്പന്തലും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറേ പേര് ആ സമരപ്പന്തൽ ഈ വള്ളക്കെട്ടിനെതിരെയുള്ള സമരമായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. ഇത് കണ്ടോ, അങ്ങോട്ട് റോഡ് പോകുന്നുണ്ട്. ആ റോഡൊക്കെ വെള്ളത്തിൽ മുങ്ങി മുങ്ങിക്കിടക്കുകയാണ്. ഇതിനൊക്കെ ഒരു പരിഹാരമാർഗം കാണേണ്ടി വരും. കാരണം ജനങ്ങളുടെ ബുദ്ധിമുട്ടും കൂടി ഇവർ തീർക്കണമല്ലോ. റോഡ് ഉയരുന്നതിനനുസരിച്ച് വെള്ളം ഒഴുകി പോകാനുള്ള ഒരു സംവിധാനം കൂടി ഇവിടെ ഉണ്ടാക്കണം. തിക്കോടി ഈ ഭാഗത്ത് കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും നടന്നിട്ടില്ല കേട്ടോ. ഇന്ത്യൻ ഓയിലിൻ്റെ ഒരു പമ്പുണ്ട് ഇവിടെ. കുറേ ലോറികൾ ഇങ്ങനെ നിർത്തിയിടുന്നത് കാണാം. ഇപ്പോൾ കുറവാണ്, ആദ്യമൊക്കെ നല്ല കൂടുതൽ ഉണ്ടായിരുന്നു. ഇവിടുന്ന് ഒരു ഒരു വർക്കും ഇപ്പം കാര്യമായിട്ടൊരു വർക്കും ഇവിടെ നടക്കുന്നില്ല കേട്ടോ.
നമ്മളാണ്ട് മേലെ ഇതിലെ വണ്ടി വിടുന്നില്ല, നമ്മളിതിലൊന്ന് കയറി നോക്കാം. ആറ് വരിപ്പാത ഇവിടെ കുറച്ച് സ്ഥലത്ത് ഒരു നൂറോ ഇരുന്നൂറോ മീറ്റർ ഇതുപോലെ പണി തീർത്ത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പഴയ മാതിരി തന്നെയാണ്. മുഴുവനായിട്ടും എവിടെയും ഇവിടെ തീർന്ന് കണ്ടില്ല കേട്ടോ. ഇവിടെ സെൻറ്ററിൽ ഡിവൈഡറിങ്, അതേമാതിരി രണ്ട് സൈഡിൽ ക്യാഷ് ബാരിൻ്റെ വർക്കൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡിൽ കൂടിയാണ് രണ്ട് ഭാഗത്തും വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് വലിയ പ്രയാസം തന്നെ കേട്ടോ. കാരണം നല്ല ബ്ലോക്കും കാര്യങ്ങളും തന്നെയാണ്, റോഡും മോശമാണ്. ഈ സർവീസ് റോഡിലെ സർവീസ് റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ പോകുന്നത്. ഈ സർവീസ് റോഡൊക്കെ പാടെ ഈ മഴ പെയ്തു ഒക്കെ പാടെ കുണ്ടും കുഴിയായി അങ്ങനെ വാഹനങ്ങൾ സ്ലോ ആവുകയാണ്. അപ്പോൾ അതുകൊണ്ടങ്ങനെ ബ്ലോക്കൊക്കെ വരുന്നത് ഇപ്പം കൂടുതലും. ഇവിടെ ഗട്ടറുകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ അണ്ടർപാസിന് വേണ്ടിയിട്ടായിരിക്കും. ഇവിടെയൊക്കെ ഉയർന്നു വരാനുള്ള കേട്ടോ റോഡ് അണ്ടർപാസിന് ലെവലായിട്ട് ഉയർന്നു വരണം. അപ്പോൾ ഇവിടെയൊക്കെ വർക്ക് ഒരുപാട് പെൻഡിങ് തന്നെയാണ്. ബസ്സൊക്കെ വാഹനങ്ങൾ നീന്തിയാണ് പോകുന്നത് ആ ഭാഗത്ത്. ഇനി ഇവിടുന്ന് അങ്ങോട്ടേ പയ്യോളി വരെ ബ്ലോക്കാട്ടോ റോഡ്. അപ്പോൾ ആ ബ്ലോക്ക് താഴെ ബ്ലോക്കായപ്പോൾ ഞങ്ങൾ ഈ പുതിയ ഹൈവേയിലേക്കാണ് കയറി. പക്ഷെ അപ്പുറത്ത് കടക്കാൻ കഴിയുമോ എന്നറിയില്ല കേട്ടോ. സർവീസ് റോഡിലേക്ക് ഇറങ്ങാൻ സാധിക്കുമല്ലോ ഈ ഭാഗത്ത് കൂടെ പോയാൽ തോന്നുന്നു. ഇതുവരെ ഉള്ള വർക്ക് ഒരു ഇരുന്നൂറ് മീറ്റർ ഒരു മുന്നൂറ് മീറ്റർ ഉണ്ടാവും. ഒരു രക്ഷയില്ല കേട്ടോ, അങ്ങോട്ട് കടക്കാൻ കഴിഞ്ഞിട്ടില്ല. പയ്യോളി നമ്മളെ ആ ബ്ലോക്ക് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അവിടെ ആ വീഡിയോ നമ്മൾ ഒഴിവാക്കി. പയ്യോളിയാണ് ഇപ്പം നമ്മളെത്തിയത്.
കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും ഈ ഭാഗത്തില്ല എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേമാതിരി ഷെയർ ചെയ്യുക. ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും ഈ ഭാഗത്ത് ഒരു വർക്ക് മാറ്റങ്ങൾ വന്നെന്ന് പറയാനായിട്ടില്ല. ഈ മഴ പോയാലൊക്കെ ഇനി റെഡി ആവുമെന്ന് കരുതുന്നു. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ളൊരു വീഡിയോയും കൂടി നമ്മൾ ഇന്ന് തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ മൊരാട് വരെ പോ പോകുന്നുണ്ട്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.